So guys, welcome back to channel. അപ്പോൾ നമ്മൾ ഇന്ന് നമ്മുടെ മാഗിന്റെ ഇപ്പിയുടെ മിക്സ്ഡ് കോമ്പിനേഷൻ ഉണ്ടോ, ഇത് രണ്ടും ഒരുമിച്ച് വേവിച്ച് കഴിക്കാൻ പോകണം. അപ്പോൾ ടേസ്റ്റ് എങ്ങനെയാണെന്ന് അറിയില്ല. അപ്പം എന്തായാലും ട്രൈ ചെയ്ത് നോക്കാം. എടുത്തോ? എടുക്കണോ? അത് കാണിച്ച്. അത് നമ്മളത് ഇടാൻ പോണുണ്ടോ ഇപ്പി മാഗി. കത്തിച്ചിട്ടുണ്ടോ? തരില്ല അവിടെ തന്നെ. പയ്യെ പയ്യെ അങ്ങനെ പയ്യെ പയ്യെ പയ്യെ. കിടക്ക്. ഇത് മധുരോ? കുറച്ച് മുമ്പിലേക്ക് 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 കുറച്ചുകൂടി. ആ, മതി, മതി, മതി.
അയ്യോടാ, ഊതി കിടത്തിയപ്പോ സമാധാനമായി.
കുറച്ച് നമ്മളെ പൊടിയൊക്കെ സെറ്റാക്കിയിട്ടുണ്ട്. രണ്ടെണ്ണം മിക്സ് ചെയ്തിട്ടുണ്ട്. ഇവിടെ വെന്തോണ്ടിരിക്കലാണ്. നമുക്കിത് വെന്തായിട്ട് ഇനി സെറ്റാണെല്ലാം അങ്ങോട്ട് കാണാം. നമ്മൾ മാഗി റെഡി ആയിട്ടുണ്ട്. മാഗി മാഗി പറയാൻ പറ്റില്ല, മാഗി പ്ലസ് യിപ്പി. ഒന്നര ടേസ്റ്റ് നോക്കണം. അതുകൊണ്ട് മൂലക്കണം വരുന്നത്. എവിടെ? അപ്പൊ അച്ഛന്മാരെ നമ്മുടെ ഐറ്റം റെഡി ആയിട്ടുണ്ട്. മാഗി പ്ലസ് യിപ്പി നമ്മളാണ്. പക്ഷെ കളർ മാഗി തന്നെ ഉണ്ട്, കുറച്ച് ലൈറ്റ് ആണുള്ളൂ. നമുക്ക് എന്തായാലും കഴിച്ചു നോക്കാം. നമ്മുടെ ഇപ്പി, ആ ഇപ്പി.
ഇപ്പിയുടെ പോലെ അല്ലടാ കളറ്. നീ മാഗിന്നാ പറഞ്ഞ.
മാറി, സോറി. നമ്മളെന്തായാലും എവിടെയോ കഴിച്ചൊരു വേറെ ടൈപ്പ് ടേസ്റ്റ് കഴിച്ചു, വേറെ മാഗി ടേസ്റ്റ് വന്നതാണ്.
കപ്പ് നൂഡിൽസിന്റെ ടേസ്റ്റാണോ?
കപ്പ് നൂഡിൽസ് അതേപോലെ ടേസ്റ്റ്. നമുക്ക് നമ്മുടെ ക്യാമറമാനെ കൊടുത്ത് നമുക്ക് നോക്കാം.
ഇതാണ് നമ്മുടെ അടപ്പ്. നമ്മൾ സെറ്റ് ചെയ്ത അടപ്പാണിത്. ആ.
നമുക്ക് ക്യാമറമാൻ കൊടുക്കാം. അപ്പോൾ നമ്മുടെ ക്യാമറമാൻ ഇപ്പോൾ കഴിച്ചു നോക്കാണ്. എങ്ങനെയുണ്ട്?
എന്താ തോന്നണത്? കൊള്ളൂലേ?
ഇപ്പിയുടെ ടേസ്റ്റ് തന്നെയാണ്. ഇപ്പിയുടെ ടേസ്റ്റ് ഇപ്പിയുടെ കളർ തന്നെയായിട്ട് എനിക്ക് തോന്നണം. മാഗിയുടെ ഒന്നും കിട്ടിയിട്ടില്ല പ്രത്യേകിച്ച്.
മാഗിനെ പറ്റില്ല, ഇപ്പിക്കാണ്. അപ്പൊ ഇത് കൂടുതൽ ടേസ്റ്റും മാഗിൻ്റെ പഠിക്കുള്ളൂ, അതാണ് പറഞ്ഞത്.
അടുത്ത ആൾക്ക് കൊടുക്കാം.
അടുത്ത ആൾക്കൂടെ നമ്മുടെ ചേട്ടൻ കഴിക്കാൻ പോണാണ്.
ഇപ്പിയുടെ പോലെ എനിക്ക് ഫീൽ ചെയ്യണം. എങ്ങനെയുണ്ട്?
നിങ്ങൾക്ക് നിങ്ങൾ ഫീൽ ചെയ്യണം.
ഇത് ഇപ്പോഴേ ടേസ്റ്റ് തന്നെ.
പക്ക ഇപ്പിയല്ലേ?
ആ കറക്റ്റ്.
മാഗിൻ്റെ കളറൊന്നും വന്നിട്ടില്ല ഗൈസ്, ഇപ്പിൻ്റെ കളറാണ്, പക്ഷേ വേറെ ടൈപ്പ് ടേസ്റ്റ് ഗൈസ്.
മാഗിയുടെ കുറെ ക്യാരറ്റ് ഉണ്ടെന്ന് മാത്രമേ ഉള്ളൂ.
ഈ മെറ്റീരിയൽ വ്യത്യാസം മാത്രമേ ഉള്ളൂ.
കുറെ ക്യാരറ്റ് ഉണ്ടെന്ന് മാത്രമേ ഉള്ളൂ. മാഗിയെല്ലാം മാഗി.
ക്യാമറമാൻ.
പച്ചമാരെ ഇതാണ് നമ്മുടെ വീഡിയോ. അപ്പം നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കാം, മാക്സിമം ട്രൈ ചെയ്തിടുക, കമൻറ്റ് ചെയ്യുക.
എടാ സാധനം എങ്ങനെയുണ്ട്?
ഞാൻ നല്ല നല്ല ടേസ്റ്റ് ഉണ്ട് ഗൈസ്. അപ്പം നിങ്ങൾ ട്രൈ ചെയ്യുക, എന്നിട്ട് കമൻറ്റ് ചെയ്യുക, അത്രേ ഉള്ളൂ.
ഓക്കെ.
അപ്പോൾ നിങ്ങളെല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ഞാൻ പറഞ്ഞ പോലെ കമൻറ്റും ചെയ്യാം നിങ്ങൾ. അപ്പോൾ see you next video. Okay, bye.